കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായി കണ്ണൂരിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളെല്ലാം തല്ലിയും കൊന്നും പരസ്പരം പോരാടിയും നേതൃനിരയിലേക്ക് വന്നവരാണ്. രാഷ്ട്രീയമെന്നാൽ ആശയപരമായ പോരാട്ടമാണെന്ന തത്വമെന്നും കണ്ണൂരിലെ രാഷ്ട്രീയത്തിൽ ഫലപ്രദമല്ല. എത്ര കേസുകളിൽ അകപ്പെട്ടു, എത്ര വർഷം ജയിൽവാസം അനുഷ്ഠിച്ചു എന്നതാണ് നേതാവാകാനുള്ള യോഗ്യതയെന്ന നിലയിലാണ് കണ്ണൂരിലെ രാഷ്ട്രീയം. നേതാക്കൾ തമ്മിൽ നിയമ പോരാട്ടം, അണികൾ തമ്മിലുള്ള കായിക പോരാട്ടം, അതിൽ ഏറെയും കൊലപാതക കേസുകളും വധശ്രമ കേസുകളുമാണ്. രാഷ്ട്രീയ കൊലപാതകത്തിന് കുപ്രസിദ്ധി നേടിയ ഈ ഭൂമിക ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത് എങ്ങനെയാവാം? സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ സംസ്ഥാന നേതാക്കളെ സംഭാവന ചെയ്ത ഇടം കൂടിയാണ് കണ്ണൂർ. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ k Sudhakaran, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മുഖ്യമന്ത്രി pinarayi vijayan, നിയമസഭാ speaker, A I C C general secretary K C Venugopal തുടങ്ങി നിരവധി പ്രമുഖ നേതാക്കൾക്ക് ജന്മം നൽകിയ കണ്ണൂർ. പക്ഷേ ചോരയുടെ മണമുള്ള രാഷ്ട്രീയ കഥയാണ് ഏറെയും പറയാനുള്ളത്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ കണ്ണൂരിൽ മാത്രം നടക്കുന്നു എന്നല്ല പറഞ്ഞു വരുന്നത്, മറ്റു ജില്ലകളിലും നടക്കാറുണ്ട്. എന്നാൽ കെ ടി ജയകൃഷ്ണനും കെ വി സുധീഷും അരിയിൽ ഷുക്കൂറും തുടങ്ങിയവരുടെ കൊലപാതകം, മട്ടന്നൂർ പുലിയങ്ങോട്ട് നാൽപ്പടി വാസുവധം തുടങ്ങി ഏറെ കുപ്രസിദ്ധി നേടിയ കൊലപാതകങ്ങൾ ഒരു പാർട്ടിയെയും ക്ഷീണിപ്പിച്ചില്ല. ബി ജെ പി നേതാവായിരുന്ന കെ ടി ജയകൃഷ്ണൻ വധക്കേസിൽ പ്രതികളെ വധശിക്ഷയ്ക്ക് വിധിച്ചതും അരിയിൽ ഷുക്കൂർ, കതിരൂർ മനോജ് വധക്കേസിൽ സി പി എമ്മിന്റെ പ്രമുഖ നേതാവായ p jayarajan അടക്കം പ്രതികളായതും കാരായി ചന്ദ്രശേഖരനും കാരായി രാജനും ഒരു കൊലക്കേസിൽ അകപ്പെട്ട് നാടുകടത്തപ്പെട്ടതുമൊക്കെ കണ്ണൂരിൽ മാത്രം സംഭവിക്കുന്ന രാഷ്ട്രീയം. സി പി എം നേതാവ് ഇ പി ജയരാജനും കോൺഗ്രസ് നേതാവ് കെ സുധാകരനും തമ്മിലുള്ള നിയമ പോരാട്ടമാണ് നിലവിൽ സജീവമായ ചർച്ചാ വിഷയം. ഈ നിയമ പോരാട്ടത്തിന് ഇരുപത്തിയൊമ്പത് വർഷത്തെ പഴക്കമുണ്ട്. വാടക കൊലയാളികളെ ഉപയോഗിച്ച് കെ സുധാകരൻ തന്നെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചെന്നാണ് ഇ പിയുടെ ആരോപണം. സുധാകരൻ പിന്നീട് എം എൽ എയും മന്ത്രിയുമായി, കണ്ണൂരിൽ രണ്ടു തവണ എം പിയുമായി, നിലവിൽ കെ പി സി സി അധ്യക്ഷനായി. ഇ പി ജയരാജനും എം എൽ എ ആയി മന്ത്രിയായി, നിലവിൽ അദ്ദേഹം എൽ ഡി എഫ് കൺവീനറുമാണ്. കൊലപാതക രാഷ്ട്രീയത്തിലൂടെ വളർന്നവരാണ് ഏറെയും. കൊലപാതകം ആസൂത്രണം ചെയ്തവർ നേതാക്കളാവും, നേരിൽ കൊലക്കിറങ്ങിയവർ കൊല്ലപ്പെടും, അല്ലെങ്കിൽ കാരാഗൃഹത്തിൽ അകപ്പെടും. ഇതുതന്നെയാണല്ലോ ചേകവരുടെ ജീവിതം. പല്ലിന് പല്ല്, കണ്ണിന് കണ്ണ് എന്ന രീതിയാണ് എല്ലാ കാലത്തും കണ്ണൂരിന്റെ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നിരുന്നത്. പകയുടെയും പരസ്പരമുള്ള പകവീട്ടലിന്റെയും ചരിത്രമായിരുന്നു. രാഷ്ട്രീയത്തിനപ്പുറം ചേകവരുടെ രീതിയായിരുന്നു കണ്ണൂർ രാഷ്ട്രീയം. നിരവധി പേർ ഈ രാഷ്ട്രീയ പകയിൽ പൊലിഞ്ഞു, നിരവധി പേർ കാരാഗൃഹത്തിൽ അടക്കപ്പെട്ടു. കണ്ണൂരിൽ രാഷ്ട്രീയ വിദ്വേഷത്തിന്റെ പേരിൽ നിരവധി കലാപങ്ങൾ, കൊലപാതക പരമ്പരകൾ ഒക്കെ അരങ്ങേറി. ആദ്യമൊക്കെ അണികൾ തമ്മിലുള്ള പോരാട്ടം, പിന്നീടത് നേതാക്കൾ തമ്മിലുള്ള പോരാട്ടമായി പരിണമിച്ചു.
thalassery യിലും പാനൂരിലും ന്യൂമാഹിയിലും കൂത്തുപറമ്പിലും വെങ്ങാടും തളിപ്പറമ്പിലും പയ്യന്നൂരിലും തുടങ്ങി ജില്ലയിലെ മിക്കയിടങ്ങളിലും നിരവധി പേർ രാഷ്ട്രീയത്തിന്റെ പേരിൽ അരിഞ്ഞു വീണു. പയ്യന്നൂരിൽ സജിത് ലാൽ എന്ന യൂത്ത് കോൺഗ്രസ് നേതാവിനെ പട്ടാപ്പകൽ ബോംബെറിഞ്ഞു കൊന്നതും കൂത്തുപറമ്പിൽ കെ വി സുധീഷ് എന്ന എസ് എഫ് ഐ നേതാവിനെ വീട്ടിൽ കയറി കൊലപ്പെടുത്തിയതും സ്കൂളിൽ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കെ അക്രമി സംഘം വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വെച്ച് കെ ടി ജയകൃഷ്ണൻ എന്ന ബി ജെ പി നേതാവിനെ വെട്ടിക്കൊന്നതുമൊക്കെ കണ്ണൂരിലെ രാഷ്ട്രീയത്തിലെ ചോരപ്പുഴകളുടെ ആഴം കൂട്ടി. ബി ജെ പി ജില്ലാ അധ്യക്ഷനായിരുന്ന പന്ന്യന്നൂർ ചന്ദ്രൻ കൊല്ലപ്പെട്ടത് സ്വന്തം ഭാര്യക്കൊപ്പം യാത്ര ചെയ്യവെയായിരുന്നു. പിന്നീട് എത്രയെത്ര കൊലപാതകങ്ങൾ. ഒരു കാലത്ത് പാനൂർ യുദ്ധക്കളം പോലെയായിരുന്നു. നിരവധി പേർ കൊല്ലപ്പെട്ട പരമ്പര. തനിക്കെതിരെ നടന്ന വധശ്രമത്തിൽ ഗൂഢാലോചനയിൽ പങ്കാളിയായ കോൺഗ്രസ് നേതാവ് കെ സുധാകരനെ കുറ്റവിമുക്തനാക്കിയ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് ഇ p jayarajan. കേസിൽ പ്രതികളായിരുന്ന വിക്രം ചാലിൽ ശശി, പേട്ട ദിനേശൻ എന്നിവരുടെ മൊഴിയിൽ കൊലപാതകത്തിനായി തോക്കു നൽകിവിട്ടത് സുധാകരനാണെന്ന് വ്യക്തമാണ്. എഫ് I R പരിശോധിച്ചാൽ ഇക്കാര്യം ബോധ്യപ്പെടും. കോടതിയിൽ തെളിവുകൾ ഹാജരാക്കാൻ കഴിയാതെ വന്നാൽ കുറ്റവാളികൾ രക്ഷപ്പെടും. അതിനാൽ ഒരു കുറ്റവാളിയും രക്ഷപ്പെടരുതെന്നാണ് എന്റെ നിലപാട്. ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിനോടുള്ള എന്റെ അഭ്യർത്ഥനയെന്നും ഞാനും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ഇ പി വ്യക്തമാക്കി. കോൺഗ്രസ് നേതാവ് കെ സുധാകരന്റെ നിർദ്ദേശപ്രകാരം ഇ പി ജയരാജനെ വധിക്കാനായി വാടക കൊലയാളികളെ അയച്ചുവെന്നായിരുന്നു സി പി എമ്മിന്റെ ആരോപണം. C P M party Congress കഴിഞ്ഞ് തിരിച്ചുവരവെ ആന്ധ്രയിൽ വെച്ചാണ് ഇ പി ജയരാജനെ വെടിവെച്ചു കൊല്ലാൻ ശ്രമം നടന്നത്. ആക്രമണത്തിൽ വെടിയേറ്റ ജയരാജൻ ആന്ധ്രയിലെ ആശുപത്രിയിൽ ചികിത്സ തേടി. അക്രമ സംഭവത്തിൽ പ്രതിയായ വിക്രം ചാലിൽ ശശി ആന്ധ്ര റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റിലായി. മറ്റൊരു പ്രതിയായ പേട്ട ദിനേശിനെ ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചും പിടികൂടി. വിക്രം ചാലിൽ ശശി പിന്നീട് കൂത്തുപറമ്പിൽ വെച്ച് കൊല്ലപ്പെടുകയായിരുന്നു. എസ് എഫ് ഐ നേതാവായിരുന്ന കെ വി സുധീഷ് കൊലപാതക കേസിൽ പ്രതിയാണ് പേട്ട ശശി. ശശി ഇപ്പോൾ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിലാണ്. pinarayi vijayan എ ലക്ഷ്യമിട്ടാണ് കൊലയാളികൾ എത്തിയതെന്നാണ് സി പി എം പിന്നീട് ആരോപിച്ചിരുന്നത്. ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്ന ഇ പി ജയരാജനെ ഡൽഹി മുതൽ അക്രമി സംഘം പിന്തുടർന്നു. ആന്ധ്രയിലെത്തിയപ്പോൾ വെടിയുതിർക്കുകയായിരുന്നു. കേസിൽ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ അധ്യക്ഷനായിരുന്ന കെ വി സുധാകരനെയും സി പി എം നേതാവ് എം വി രാഘവനെയും പ്രതികളാക്കണമെന്നായിരുന്നു സി പി എം ആവശ്യപ്പെട്ടിരുന്നത്. ഇരുപത്തിയൊമ്പത് വർഷം മുമ്പ് നടന്ന മട്ടന്നൂർ പുലിയങ്ങോട്ടെ ഡിവൈഎഫ്ഐ പ്രവർത്തകനായിരുന്ന നാൽപ്പടി വാസുവിനെ വെടിവെച്ചു കൊന്ന കേസിലും നിരവധി വർഷം സുധാകരൻ ആരോപണം നേരിടുകയും നിയമപോരാട്ടം നടത്തുകയും ചെയ്തിരുന്നു. ഒടുവിൽ സുപ്രീം കോടതി വരെ നാൽപ്പടി വാസു വധം എത്തി. എഫ് I ആറിൽ സുധാകരൻ പ്രതിയായിരുന്നു.
കരുണാകരൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ എഫ് I R മാറ്റിയാണ് സുധാകരനെ രക്ഷപ്പെടുത്തിയതെന്നാണ് സി പി എമ്മിന്റെ വാദം. കണ്ണൂർ നഗരത്തിലെ ഒരു റെസ്റ്റോറന്റിന് നേരെയുണ്ടായ ബോംബാക്രമണമാണ് നാണുവെന്ന സി പി എം പ്രവർത്തകൻ കൊല്ലപ്പെട്ട സംഭവത്തിലും കെ സുധാകരൻ ആരോപണ വിധേയനായിരുന്നു. എന്നാൽ കൊലക്കേസുകളിലൊന്നും ഒരു നേതാവ് പോലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. എല്ലാവരും സസുഖം വാഴുന്നു. നേതാക്കൾ സുഖവാഴ്ച, ആയുധവുമായി ഇറങ്ങിയവർക്ക് നിത്യനിദ്ര.